ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയെ അപലപിച്ച് ബ്രിട്ടൻ. ഇസ്ലാമിക ഭീകരർ ദീപു ചന്ദ്രദാസിനെയും അമൃത് മണ്ഡലിനെയും കൊലപ്പെടുത്തിയതിനെയാണ് ബ്രിട്ടൻ അപലപിച്ചത്. മതസ്വാതന്ത്ര്യത്തിനായി നിലകൊള്ളുന്നുവെന്നും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്നും ബ്രിട്ടൻ ആവശ്യപ്പെട്ടു.
അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നുവെന്നാരോപിച്ചാണ് ദീപു ചന്ദ്രദാസിനെ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയത്. ഡിസംബർ 18-നായിരുന്നു ആക്രമണം. ഡിസംബർ 24-ന് കള്ളനെന്നാരോപിച്ചായിരുന്നു അമൃത് മണ്ഡലിന് നേരെ ക്രൂരമായ ആക്രമണം നടന്നത്. ക്രൂരമായി ജനക്കൂട്ടം ഇരുവരെയും തല്ലിച്ചതയ്ക്കുകയായിരുന്നു. ഇത്തരം നടപടികൾ മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നാക്രമണമെന്നാണ് ബ്രിട്ടൻ വിശദീകരിച്ചത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമെന്നും ബ്രിട്ടൻ നിലപാട് അറിയിക്കുന്നുണ്ട്. ഇസ്ലാമിക ഭീകര സ്വഭാവമുള്ള സംഘടനകളായ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ളവരുടെ ആക്രമണങ്ങളാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടന്നത്. ഈ പശ്ചാത്തലത്തിലാണ് നിയമവാഴ്ച ഉറപ്പാക്കണമെന്ന ആവശ്യം ബ്രിട്ടൻ ഔദ്യോഗികമായി BANGLADESH സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.